നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുട്ടികൾ മികച്ച വ്യക്തിത്വമുള്ളവരായി വളരണമെങ്കിൽ വളരെ ചെറുപ്പം മുതൽ തന്നെ ജീവിത മൂല്യങ്ങളെപ്പറ്റിയും നല്ല ശീലങ്ങളെപ്പറ്റിയും പഠിപ്പിച്ചു കൊടുക്കേണ്ടതുണ്ട്. അതിനെപ്പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ നാം ചർച്ച ചെയ്യുന്നത്. ഏതൊരു ശീലം വളരെ ചെറുപ്പം മുതലേ പരിശീലിക്കുകയാണെങ്കിൽ പ്രായമായാൽ പോലും ഇതൊന്നും മറന്നു പോവുകയില്ല. അതുകൊണ്ട് വളരെ ചെറുപ്പം മുതൽ തന്നെ ഇത്തരം കാര്യങ്ങൾ രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കുട്ടികൾ ആദ്യം മുതൽ തന്നെ നന്ദി പ്രകടിപ്പിക്കുന്ന ശീലം ഉണ്ടാക്കിയെടുക്കണം. ആരെങ്കിലും എന്തെങ്കിലും തന്നാൽ അവർക്ക് നന്ദി പറയുകയും എന്തെങ്കിലും തെറ്റുകൾ സംഭവിച്ചു പോയാൽ ക്ഷമ ചോദിക്കുകയും ചെയ്യുന്നു. മുതിർന്ന ആളുകളെ ബഹുമാനിക്കാനും ചെറിയവരെ ആദരിക്കുവാനും വിനയം കാണിക്കുവാനും നമ്മൾ അവരോട് പറഞ്ഞു കൊടുക്കണം. ഭക്ഷണം കഴിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ കുട്ടികൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ പഠിപ്പിക്കേണ്ടതുണ്ട്. ഒന്നാമതായി കൈകാലുകൾ വൃത്തിയായി കഴുകുക എന്നുള്ളതും പാത്രങ്ങളും ഇരിക്കുന്ന സ്ഥലവും കഴിക്കുന്ന ഭക്ഷണവുമെല്ലാം ശുദ്ധിയുള്ളതായിരിക്കുക എന്നുള്ളതും അവർക്ക് മനസ്സിലാക്കി കൊടുക്കേണ്ടത്. നല്ല വെള്ളം, ശുദ്ധമായ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ടും ആവശ്യത്തിന് വെള്ളം കുടിക്കുവാൻ വേണ്ടിയിട്ടും നമ്മൾ അവരെ പരിശീലിപ്പിക്കേണ്ടതുണ്ട്. ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ചില കുട്ടികൾ കിടന്നുകൊണ്ട് ഭക്ഷണം കഴിക്കും. അതിന് അവർക്ക് അതിൻ്റെ ദൂഷ്യഫലങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. കുട്ടികളിങ്ങനെ താടിക്ക് കൈ കൊടുത്ത് ഭക്ഷണം കഴിക്കുക, ഇങ്ങനെ പല രീതിയിലും കുട്ടികൾ ഭക്ഷണം കഴിക്കും. അതിൽ നിന്നൊക്കെ മാറ്റി ശരിയായ രീതിയിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന ശീലം അവരെ പരിശീലിപ്പിക്കുക. പാത്രങ്ങളൊക്കെ ഉണ്ടല്ലോ, ഉപയോഗിക്കുന്ന പാത്രങ്ങൾ ചിലപ്പോൾ പൊട്ടുന്ന പാത്രങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ അതിൻ്റെ ഗൗരവം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. വീണാൽ പൊട്ടിപ്പോകും, അത് നഷ്ടപ്പെട്ടു പോകും, അല്ലെങ്കിൽ തട്ടാൻ പാടില്ല എന്നതൊക്കെ അവരോട് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടതുണ്ട്. ഒരുപാട് ആളുകൾ കൂടിയിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ വലിയ ശബ്ദത്തോടു കൂടി ഇങ്ങനെ ചവക്കുക, അല്ലെങ്കിൽ ആളുകൾക്ക് അറപ്പും വെറുപ്പും ഉണ്ടാക്കുന്ന രീതിയിൽ ഭക്ഷണം കൈകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ എടുത്തുള്ള കളികൾ, ഇതൊക്കെ കുട്ടികൾക്ക് അറിയില്ലായിരിക്കും. ഇതൊന്നും പാടില്ല എന്നുള്ളത്. കുട്ടി മറ്റുള്ള ആളുകൾക്ക് ഇത് കാണുമ്പോൾ വലിയ പ്രയാസമുണ്ടാകുമെന്നുള്ള കാര്യം കുട്ടികൾക്ക് അറിയില്ലായിരിക്കും. അപ്പോൾ അത് വളരെ ചെറുപ്പം മുതൽക്ക് തന്നെ രക്ഷിതാക്കൾ അവരോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടതുണ്ട്. മറ്റൊരു വീട്ടിൽ പോയി കഴിഞ്ഞാൽ കുട്ടികൾ കളിക്കുന്ന പല സാധനങ്ങളും കാണാം. വില കൂടിയതും വിലയില്ലാത്തതും ഒക്കെ ഉണ്ടാവും. പക്ഷെ നമ്മളെ കാഴ്ചപ്പാടല്ലെങ്കിൽ വില കുറഞ്ഞ സാധനം ആ വീട്ടുകാരെ സംബന്ധിച്ചിടത്ത് വലിയ വിലയുള്ളതായിരിക്കും. അതുകൊണ്ട് തന്നെ അവിടെയുള്ള സാധനങ്ങൾ അവരോട് ചോദിച്ചിട്ട് മാത്രമേ കളിക്കുവാനും മറ്റും എടുക്കാൻ പാടുള്ളൂ എന്നും, ആ കളിക്കുന്ന സാധനം തിരിച്ചു വരുമ്പോൾ അവിടെ തന്നെ വെക്കണം, ഒരിക്കലും നമ്മൾ അതും എടുത്ത് നമ്മളെ വീട്ടിലേക്ക് വരാൻ പാടില്ല എന്നും അത് കളവാണ് എന്നും കുട്ടികൾ ജീവിതത്തിൽ എന്ത് പ്രതിസന്ധി ഘട്ടം വന്നാൽ പോലും കളവ് പറയാൻ പാടില്ല എന്നും കളവ് ചെയ്യാൻ പാടില്ല എന്നുള്ളതും സത്യസന്ധത പാലിക്കുന്നവർക്ക് മാത്രമേ ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കുകയുള്ളൂ എന്നും ജീവിതത്തിൽ വിജയിച്ച, നമ്മൾ ലോകത്ത് വിജയിച്ച് വന്ന മഹാന്മാരുടെ ചരിത്ര കഥകൾ, സംഭവങ്ങൾ നമ്മൾ അവർക്ക് ഇടയ്ക്കിടെ പറഞ്ഞു കൊടുക്കുകയും അവരെപ്പോഴും സത്യത്തിനോടൊപ്പം നിൽക്കുന്നവരായി മാറ്റുകയും ചെയ്യേണ്ടതുണ്ട്. മറ്റൊരാൾ സംസാരിക്കുമ്പോൾ ഇടയ്ക്ക് കയറി സംസാരിക്കുക, അതിനേക്കാൾ ഒച്ചത്തിൽ കയർത്ത് സംസാരിക്കുക, വെറുപ്പോടെ സംസാരിക്കുക, ഇരട്ട പേരുകൾ വിളിക്കുക, ആളുകളെ പരിഹസിക്കുക, ഇതൊന്നും തന്നെ നല്ല വ്യക്തിത്വത്തിൻ്റെ അടയാളമല്ല എന്നും ഇതൊക്കെ വളരെ നന്നില്ലാത്ത ആളുകൾ, ചീത്ത സ്വഭാവക്കാരുടെ സ്വഭാവങ്ങളാണ് ഇത്തരത്തിലുള്ളതെന്ന് പറഞ്ഞ് കൃത്യമായി അവരെ ബോധ്യപ്പെടുത്തി കൊടുക്കുക.
മുതിർന്ന ആളുകളെ പേരെടുത്ത് വിളിക്കരുതെന്നും അവരോട് ബഹുമാനത്തിൽ തന്നെ സംസാരിക്കണമെന്നും മറ്റുള്ളവരോട് എങ്ങനെയാണ് സ്വയം പരിചയപ്പെടുത്തേണ്ടതെന്നും എപ്പോഴും നല്ല മുഖത്തോടു കൂടി നല്ല ശരീര ചലനത്തോടു കൂടി മറ്റുള്ളവരോട് എങ്ങനെയാണ് അഭിസംബോധന ചെയ്യേണ്ടതെന്ന് അവരോട് നാം പറഞ്ഞു കൊടുക്കുക. ഒരു അന്യ വീട്ടിലേക്ക് നമ്മൾ പോകുമ്പോൾ ആ വീട്ടുകാരൻ്റെ സമ്മതമില്ലാതെ അകത്തേക്ക് പ്രവേശിക്കരുതെന്നും സമ്മതം കിട്ടാനായി ബെല്ലോ അവരെ വിളിക്കുകയോ ചെയ്യുക എന്നുള്ളതും അത് ഒരു തവണ മാത്രം ചെയ്ത് അല്പം കഴിഞ്ഞ് അവർ വരാതിരുന്നാൽ മാത്രമേ രണ്ടാമത് നമ്മൾ ബെല്ലടിക്കാൻ പാടുള്ളൂ എന്നുള്ള കാര്യം നമ്മളെ വീട്ടിലുള്ളവരുടേതാണെങ്കിലും അല്ലാത്തവരുടേതാണെങ്കിലും ഒരടച്ചിട്ട മുറിയിലേക്ക് നമ്മൾ കടക്കുമ്പോൾ അതിനെ ഒന്ന് മുട്ടി അവരോട് സമ്മതം ചോദിച്ചിട്ട് മാത്രമേ അകത്തേക്ക് പ്രവേശിക്കാൻ പാടുള്ളൂ എന്നതും നമ്മൾ അവരെ ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ടതുണ്ട്. ഒരാൾ ഫോൺ വിളിക്കുകയാണെങ്കിൽ എങ്ങനെയാണ് മറുപടി പറയേണ്ടതെന്നും ഒരാളെ അങ്ങോട്ട് വിളിക്കുകയാണെങ്കിൽ തന്നെ അഥവാ അവരെന്തെങ്കിലും തിരക്കിലായാൽ ഒരു പ്രാവശ്യം ഫോൺ എടുത്തിട്ടെങ്കിൽ നിരന്തരം ഇങ്ങനെ ഫോൺ വിളിച്ചതിൻ്റെ മുകളിൽ തന്നെ വിളിക്കാൻ പാടില്ല എന്നതും നമ്മൾ അവരോട് പറഞ്ഞു കൊടുക്കണം. പിന്നെ രക്ഷിതാക്കളുടെ നമ്പർ വളരെ ചെറുപ്പം മുതൽ തന്നെ അവരെ കാണാപ്പാഠം പഠിപ്പിക്കുന്നതും വളരെ നല്ലതാണ്. മറ്റു കുട്ടികളുമായി എങ്ങനെ ചങ്ങാത്തത്തിൽ ഏർപ്പെടാമെന്നും അവരുമായി കലഹത്തിലൊന്നും ഏർപ്പെടാതെ വളരെ സന്തോഷത്തോടുകൂടി എങ്ങനെ മുന്നോട്ട് പോകാമെന്നുള്ളതും ആ രക്ഷിതാക്കൾ അവരുടെ സുഹൃത്തുക്കളുമായി ബന്ധപ്പെടുന്നതൊക്കെ കുട്ടികൾ കാണിച്ചു കൊടുത്തുകൊണ്ട് അവർക്ക് സുഹൃത്ത് ബന്ധത്തിൻ്റെ വിലയും മറ്റും നമ്മൾ മനസ്സിലാക്കി കൊടുക്കുക. സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കുമ്പോൾ നല്ല സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കാൻ വേണ്ടി പ്രത്യേകം നമ്മൾ പറയേണ്ടതുണ്ട്. ചീത്ത സ്വഭാവമുള്ള ആളുകളുമായി ഒരിക്കലും കൂട്ടുകൂടരുതെന്നും അക്രമവാസനയോടുകൂടിയുള്ള കളികൾ, എടുത്തു ചാട്ടക്കാരായ കുട്ടികൾ, അത്തരം കുട്ടികളോട് ഒരിക്കലും കൂട്ടുകൂടാൻ പാടില്ല എന്ന് നമ്മൾ കുട്ടികളോട് പറഞ്ഞു കൊടുക്കുകയും അത്തരത്തിലുള്ളൊരു അക്രമത്തിലും നമ്മൾ പോയി വീഴരുതെന്നും കുട്ടികളോട് നാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. രക്ഷിതാക്കളായ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പണ്ട് കാലങ്ങളിൽ നമ്മളൊക്കെ വളർന്നു വന്നത് മണ്ണിലും പാടത്തും പറമ്പിലും മഴയും വെയിലും ഒക്കെ കൊണ്ടിട്ടാണെങ്കിൽ ഇന്നത്തെ കുട്ടികൾ അങ്ങനെയല്ല വളരുന്നത്. എങ്കിലും നിയന്ത്രിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അടങ്ങിയിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മൊബൈൽ ഫോണും ടിവിയുമാണ് അവർക്ക് കൊടുക്കുന്നത്. അങ്ങനെ ഒരുപാട് സമയം കുട്ടികളിങ്ങനെ മൊബൈൽ ഫോണിൻ്റെയും ടിവിയുടെ ഒക്കെ മുന്നിൽ ഇരുത്തി കഴിഞ്ഞാൽ ശാരീരികമായും മാനസികമായും ഒരുപാട് രോഗങ്ങളാണ് അവരെ കാത്തിരിക്കുന്നത്. അതുകൊണ്ട് കുട്ടികൾ കളിച്ച് വളരട്ടെ, മണ്ണിൽ കളിക്കട്ടെ, മഴ കൊള്ളട്ടെ, വെയിൽ കൊള്ളട്ടെ, ഒന്നും സംഭവിക്കില്ല. അവരുടെ പ്രതിരോധ ശക്തി വർദ്ധിക്കുകയുള്ളൂ. എന്നാൽ ഇതിനൊക്കെ ഒരു നിയന്ത്രണം എപ്പോഴും നമ്മുടെ നിയന്ത്രണത്തിലായിരിക്കുകയും വേണം. അപ്പാട് കുട്ടികളെ കെട്ടയച്ചു വിട്ട് അവരുടെ ഇഷ്ടംപോലെ കളിക്കാൻ നാം ഒരിക്കലും അനുവദിക്കുകയും ചെയ്യരുത്. കുട്ടികൾക്ക് രസകരമായ ആ കുട്ടികളുടെ പ്രായത്തിനൊത്ത കളികൾ നമ്മൾ കാണിച്ചു കൊടുക്കണം. അതിനുവേണ്ടി മറ്റു കൂട്ടുകാരൊന്നും ഇല്ല എങ്കിൽ, കുട്ടികൾ ഒറ്റക്കാണെങ്കിൽ രക്ഷിതാക്കൾ അവരോടൊപ്പം കളികളിൽ ഏർപ്പെടുകയും രക്ഷിതാക്കളും അവരും ഒരുമിച്ച് കളിക്കുകയും ചെയ്യുകയും അതവർക്ക് വലിയ സന്തോഷമാണ് ഉണ്ടാക്കുക. മാത്രമല്ല രക്ഷിതാ ഇത്രയും വളരെ അടുത്ത ആളുകളായിട്ട് അവർക്ക് തന്നെ തോന്നും ഇത്തരം കളികളിൽ രക്ഷിതാക്കൾ കൂടി പങ്കെടുക്കുമ്പോൾ.
ഇതിന് കൂടെ തന്നെ നമ്മൾ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും കുട്ടികളെ പാർക്കിലോ ബീച്ചിലോ ഒന്ന് പുറത്തൊക്കെ കൊണ്ടുപോയി അവിടുന്ന് കളിക്കാനൊക്കെ അനുവദിക്കുന്നതും പുറത്തു പോയി അത്യാവശ്യം നല്ല ഭക്ഷണമൊക്കെ വാങ്ങിക്കൊടുക്കുന്നതും വളരെ നല്ലത് തന്നെയാണ്. പകൽ സമയത്ത് കുട്ടികളിങ്ങനെ പല കളികളിലുമൊക്കെ ഏർപ്പെടുന്നത് കൊണ്ട് പകലൊരുപാട് ഊർജ്ജനഷ്ടം ഉണ്ടാവും അല്ലേ? അതൊക്കെ വീണ്ടെടുക്കുന്നത് രാത്രിയുടെ ഉറക്കത്തിലൂടെയാണ്. അതുകൊണ്ട് നേരത്തെ ഉറക്കി നേരത്തെ എഴുന്നേൽക്കുന്ന ശീലമുണ്ടാക്കിയെടുക്കുക. അതിനോടൊപ്പം തന്നെ ഉറങ്ങാനുള്ള വിരികളും മറ്റും അവരെ കൊണ്ട് തന്നെ വിരിപ്പിക്കുകയും രാവിലെ ഉണർന്ന് എണീച്ച് കഴിഞ്ഞാൽ അതൊക്കെ അങ്ങനെ തന്നെ മടക്കി വെക്കുന്ന ശീലവും കുട്ടികളിൽ ഉണ്ടാക്കിയെടുക്കുക. അതേപോലെ അവരെ വസ്ത്രങ്ങളും അവരെ പഠനോപകരണങ്ങളും ഒക്കെ കൃത്യമായ സ്ഥാനത്ത് വെക്കാനും അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ വൃത്തിയോടുകൂടി തന്നെ സൂക്ഷിക്കുവാനും അവരെ നമ്മൾ പരിശീലിപ്പിക്കേണ്ടതുണ്ട്. പണ്ട് കാലത്ത് പെൺകുട്ടികൾ മാത്രമായിരുന്നു വീട്ടുജോലികളൊക്കെ ചെയ്തിരുന്നത്. ഇന്ന് കാലമൊക്കെ മാറി പെൺകുട്ടികൾ പുറത്ത് ജോലിക്ക് പോകാൻ തുടങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വീട്ടിലെ ജോലികൾ ആൺകുട്ടികളെയും പെൺകുട്ടികളും ഒക്കെ നമ്മൾ പരിശീലിപ്പിക്കേണ്ടതുണ്ട്. രക്ഷിതാക്കളുടെ അവരുടെ സഹായിയായി കുട്ടികളെ കൂട്ടുകയും ചെറിയ ചെറിയ ജോലികളൊക്കെ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുകയും ചെയ്യുക. വീടിൻ്റെ സാമ്പത്തിക സ്ഥിതിയൊക്കെ അത്യാവശ്യം കുട്ടികളെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. അങ്ങനെ ബോധ്യപ്പെടുന്നത് കുട്ടികളെ പണത്തിൻ്റെ മൂല്യങ്ങളൊക്കെ അറിഞ്ഞ് മനസ്സിലാക്കി വളരുവാൻ സഹായിക്കുന്നതാണ്. വളരെ ചെറുപ്പം തൊട്ട് തന്നെ എന്തെങ്കിലും രീതിയിലുള്ള നിക്ഷേപങ്ങളിൽ കുട്ടികളെ നമ്മൾ ഏർപ്പെടുത്തുക. ഇപ്പോൾ ഒന്നുമില്ലെങ്കിൽ വീട്ടിൽ തന്നെയുള്ള പണമിടുന്ന പെട്ടികളൊക്കെ ഉണ്ടല്ലോ, അതിൽ ഈ പോക്കറ്റ് മണിയായിട്ടൊക്കെ കിട്ടുന്ന പൈസ നിക്ഷേപിക്കുകയും അത് വലിയൊരു തുകയാകുന്നതിന് ശേഷം എന്തെങ്കിലും അവർക്ക് ഉപകാരപ്പെടുന്ന വലിയ വലിയ കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുകയും ചെയ്യുകയാണെങ്കിൽ ഭാവിയിൽ പൈസ എങ്ങനെ ചെലവഴിക്കണം, എങ്ങനെ സ്വരൂപിച്ച് വെക്കണം എന്നതിനെക്കുറിച്ച് വളരെ ചെറുപ്പത്തിലെ പഠിക്കാൻ അവർക്ക് സാധിക്കുന്നതാണ്. പങ്കുവെക്കലിനെക്കുറിച്ചും പരസ്പരം സഹായിക്കേണ്ടതിൻ്റെ ആവശ്യതയെക്കുറിച്ചും കുട്ടികളോട് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടതുണ്ട്. അങ്ങനെ പരസ്പരം സഹായിച്ചുകൊണ്ട് സഹകരിച്ചുകൊണ്ട് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന കുട്ടികളായി അവർ വളരട്ടെ. ചുറ്റുമുള്ളവരോട് കരുണ കാണിക്കുവാനും എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ ഏറ്റവും അടുത്ത ആളുകളോട് അത് പങ്കുവെക്കാനും നമ്മളവരോട് പറഞ്ഞു കൊടുക്കേണ്ടതുണ്ട്. കുടുംബാംഗങ്ങൾക്ക് ഒരുമിച്ചിരുന്നു കൊണ്ട് ഭക്ഷണം കഴിക്കുന്നത് വളരെയധികം പ്രയോജനം ചെയ്യും. ഒരുപാട് നന്മകൾ അതിലൂടെ കുട്ടികളിലേക്ക് പകർന്നു കൊടുക്കാൻ സാധിക്കും. പല നന്മകളും ആ സമയത്ത് നിങ്ങൾ അവരോട് പറഞ്ഞു കൊടുത്തു നോക്കൂ. അവരത് ഘട്ടം ഘട്ടമായി പരിശീലിക്കുന്നത് നിങ്ങൾക്ക് കാണാം. ഇനി കുട്ടികൾക്ക് നേരത്തെ ഭക്ഷണം കൊടുക്കുകയാണെങ്കിൽ തന്നെ ചെറിയ അല്പം എന്തെങ്കിലും ഭക്ഷണം നമ്മൾ കഴിക്കുന്ന സമയത്ത് നമ്മളോടൊപ്പം ഇരുത്തി കൊടുക്കുന്നതും നല്ലതാണ്. നമ്മുടെ അടുത്ത കുടുംബത്തിലെയും അകന്ന കുടുംബത്തിലെയും ഒക്കെ ആളുകളെ കുട്ടികൾക്ക് നമ്മൾ പരിചയപ്പെടുത്തി കൊടുക്കേണ്ടതുണ്ട്. ഇടയ്ക്കിടെ ബന്ധുവീടുകൾ സന്ദർശിക്കുകയും അതിൽ കുറേ നന്മകൾ ചെയ്ത ആളുകളുണ്ടാവും, മഹത്വമുള്ള ആളുകളുണ്ടാവും. അവരെ പ്രത്യേകം പേരെടുത്ത് പറഞ്ഞുകൊണ്ട് ഇവർ ഇന്നിന്ന കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു, ജനങ്ങൾക്ക് വലിയ ഉപകാരമാണ് ഇവരെ കൊണ്ട് കിട്ടിയത്, ഇവർ വളരെ ചെറുപ്പം മുതലേ സാമ്പത്തികമായി പല രീതിയിലും പ്രയാസപ്പെട്ടിരുന്നെങ്കിലും ആ സമയത്തൊക്കെ വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്തുകൊണ്ട് ഇന്നിവർ നല്ല അവസ്ഥയിലെത്തി, അല്ലെങ്കിൽ പഠനത്തിൽ വളരെ നല്ല രീതിയിൽ പഠിച്ചത് കൊണ്ട് ഇവർക്ക് നല്ല ജോലി കിട്ടി, കണ്ടില്ലേ എന്തൊരു സന്തോഷത്തിലാണ് അവർ ജീവിക്കുന്നത് എന്നൊക്കെ തുടങ്ങി അവരിലുള്ള നന്മകളെക്കുറിച്ച് കുട്ടികളോട് നമ്മൾ ഇടയ്ക്കിടെ പറഞ്ഞു കൊടുക്കുകയും അങ്ങനെ നല്ല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി കുട്ടികളെ ആകൃഷ്ടരാക്കുകയും ചെയ്യേണ്ടതുണ്ട്. ജീവിതത്തിൽ ജയവും തോൽവിയൊക്കെ ഉണ്ടാവും അല്ലേ? നമ്മൾ തോൽവിയിൽ നിന്നും പാഠങ്ങൾ ഉൾക്കൊണ്ട് വിജയിക്കുകയാണ് വേണ്ടത്. തോറ്റു പോകുമ്പോഴേക്ക് മൂലക്കിരിക്കുകയല്ല വേണ്ടതെന്നും വീണ്ടും വീണ്ടും ജയിക്കാനായി പരിശ്രമിക്കുകയും തോറ്റു പോയത് കണ്ട് ചിരിച്ച ആളുകളുടെ മുന്നിലൂടെ നാം വിജയിച്ച് കയറേണ്ടതുണ്ടെന്നും നാം അവരോട് പറഞ്ഞു കൊടുക്കണം. അങ്ങനെ വിജയിച്ച ആളുകളുടെ ചരിത്രങ്ങൾ നമ്മൾ അവരോട് പറഞ്ഞു കൊടുക്കണം. ഇപ്പോഴത്തെ കുട്ടികൾക്കുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ ചെറിയൊരു തോൽവി വരുമ്പോഴേക്ക് അവരാകെ തളർന്നു പോകുന്ന അവസ്ഥകൾ. അതിൽ മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കേണ്ടത് വളരെ ചെറുപ്പം മുതലാണ്. രക്ഷിതാക്കളായ നാമാണ് ഇത്തരം വിജയിച്ചവരുടെ കഥകൾ പറഞ്ഞ് മനസ്സിലാക്കി ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ടത്. ഇതിലൊക്കെ ഏറ്റവും പ്രധാനം എന്താണെന്ന് വെച്ചാൽ കുട്ടികൾ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നതിനേക്കാൾ അപ്പുറം അവർ കണ്ടിട്ടാണ് ഓരോ കാര്യങ്ങൾ മനസ്സിലാക്കുക. ഓരോ കാഴ്ചകളിൽ നിന്നാണ് അവർ കാര്യങ്ങളെ കൃത്യമായി മനസ്സിലാക്കിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ രക്ഷിതാക്കളായ നമ്മളിലാണ് നന്മകൾ ഉണ്ടാവേണ്ടത്, നമ്മളിലാണ് മാറ്റങ്ങൾ ഉണ്ടാവേണ്ടത്, നമ്മളിലാണ് ക്ഷമയുണ്ടാവേണ്ടത്, നമ്മളിലാണ് മാന്യതയുണ്ടാവേണ്ടത്. അങ്ങനെ നമ്മളൊരു മാന്യന്മാരായി നല്ല സ്വഭാവമുള്ള ആളുകളാണെങ്കിൽ തീർച്ചയായും നമ്മളെ കണ്ടു വളരുന്ന നമ്മുടെ മക്കളും നമ്മളെപ്പോലെ നല്ലവരായിരിക്കും. അതുകൊണ്ട് രക്ഷിതാക്കളിൽ എല്ലാ നല്ല ഗുണങ്ങളും ഉണ്ടാക്കിയെടുക്കാൻ പരിശ്രമിക്കുക. ഇതുപോലുള്ള മറ്റൊരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.